കൊല്ലം മോഡലിൽ പഴയന്നൂരിലും മരുമകളുടെ മൂന്നാം മുറ. വയോധികയെ സ്വന്തം വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കി. സ്വകാര്യ സ്കൂൾ അധ്യാപികയായ മരുമകൾക്കെതിരെ പഴയന്നൂർ പോലീസ് കേസെടുത്തു. പഴയന്നൂർ കല്ലേപ്പാടം മഴുപ്പേൽ വീട്ടിൽ എൺപത്തിയഞ്ച് വയസ്സുള്ള ഏലിയാമ്മയെയാണ് മരുമകൾ സിനി അടുപ്പിൽ തീയൂതുന്ന ഇരുമ്പുകുഴൽ കൊണ്ട് അടിച്ച് പരിക്കേൽപ്പിച്ചത്. ഈ കഴിഞ്ഞ പന്ത്രണ്ടിന് വൈകിട്ട് അടുക്കളയിലേക്ക് ഭക്ഷണം എടുക്കാൻ ചെന്നപ്പോഴാണ് തലയിലും ഷോൾഡറിലും അടിച്ച് പരിക്കേൽപ്പിച്ചത്. പരിക്കേറ്റ ഏലിയാമ്മയെ നാട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് വടക്കേത്തറ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറവി രോഗമുള്ള ഏലിയാമ്മയ്ക്ക് മരുമകൾ ഒരു തുള്ളി വെള്ളമോ ഭക്ഷണമോ കൊടുക്കാറില്ല. അയൽക്കാരാണ് കുപ്പിയിലാക്കി കുടിവെള്ളം നൽകിയിരുന്നത്. ഏലിയാമ്മയുടെ വിദേശത്തുള്ള മകൻ മാത്യുവിന്റെ ഭാര്യയാണ് സിനി. മാത്യു ഏർപ്പാടാക്കിയതനുസരിച്ച് ഒരു ഓട്ടോക്കാരനാണ് ഏലിയാമ്മയ്ക്ക് ഭക്ഷണം എത്തിച്ചു നൽകിയിരുന്നത്. എന്നാൽ ഇയാളെ സിനി ഭീഷണിപ്പെടുത്തിയതോടെ അതും നിലച്ചു. സിനി ഭർത്താവിനെയും വീട്ടിൽ കയറ്റാറില്ല. മാത്യുവിനെതിരെ ഇവർ കേസ് കൊടുത്തിട്ടുണ്ട്. ഭാര്യ കള്ളക്കേസിൽ കുടുക്കുമെന്ന് പേടിച്ച് മാത്യു നാട്ടിലെത്തിയാൽ ബന്ധുവീടുകളിലാണ് തങ്ങുന്നത്. നാലു വർഷം മുൻപാണ് ഏലിയാമ്മയുടെ ഭർത്താവ് ബേബി മരിച്ചത്. അതിനുശേഷമാണ് മരുമകളുടെ തനിനിറം പുറത്തുവരുന്നത്. നാലു മാസം മുൻപും ഏലിയാമ്മ പഴയന്നൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് അവഗണിച്ചതായി ബന്ധുക്കൾ ആരോപിക്കുന്നു.
എന്താ ഉണ്ടായത്?
പന്ത്രണ്ടാം തീയതി ഉച്ചയോട് കൂടിയിട്ട് ഗൾഫിൽ നിന്ന് കാലത്ത് ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ ചെന്ന ഒരു ഓട്ടോറിക്ഷക്കാരൻ അനീഷ് എന്ന് പറഞ്ഞ ഒരു പയ്യനെ ചീത്ത പറഞ്ഞ് ഫോണിൽ കൂടി ഭീഷണി കൂടെ കള്ളക്കേസിൽ കൊടുക്കും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ആ വോയിസ് മെസ്സേജ് ഗൾഫിലേക്ക് മകൻ ഇട്ട് കൊടുത്തു. മകൻ രണ്ട് പെങ്ങന്മാർക്ക് വോയിസ് മെസ്സേജ് തിരിച്ചയച്ചു. അങ്ങനെയാണ് പെങ്ങന്മാർ രണ്ടുപേരും ആ വീട്ടിൽ പോയി പോകുന്നത്. പോയപ്പോൾ അവിടെ ചെന്നത് അമ്മച്ചി വിഷമിച്ചിരിക്കുന്ന അവസ്ഥയാണ് കണ്ടത്. അങ്ങനെ അടിച്ചു, ഇരുമ്പിൻ്റെ പൈപ്പ് കൊണ്ട് ഊത തീ ഊതുന്ന ഇരുമ്പിൻ്റെ പൈപ്പ് കൊണ്ട് അടിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യാണ് ഉണ്ടായത്. ഈ കേസ് ഇതിനു മുമ്പും പല പ്രാവശ്യം ഇത് സ്റ്റേഷനിൽ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. ആ സ്റ്റേഷനിൽ നിന്ന് നടപടികൾ ഇപ്പോൾ ഒമ്പത് എട്ടിൽ ഒരു എഫ് I R ഇട്ടത് പന്ത്രണ്ട് പതിനാലാം തീയതി അത് ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞ് മെസ്സേജ് വരികയാണ് ഉണ്ടായത്. ഇതുവരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. പിന്നെ അമ്മച്ചി കിടക്കുന്ന റൂമിൽ ലൈറ്റ്, ബാത്റൂമിലെ ഹീറ്റർ ഇതൊക്കെ ഓഫ് ചെയ്തിട്ട് പോയി പഴയന്നൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോയി കേസ് കൊടുത്തിട്ട് പഴയന്നൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോയി ഓൺ ചെയ്ത് കൊടുക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ പറയുന്ന സിനിയുടെ ആങ്ങളെയാണ്. ഞങ്ങളായിട്ട് പ്രശ്നമൊന്നുമില്ല, ഇതിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങളാണ് ഉള്ളത്.